റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഏയ് അമ്പു, നിനക്ക് ഞങ്ങളില്ലേ? നീ ഇനി ഒറ്റക്കല്ലല്ലോ. പിന്നെ ആർക്കും വേണ്ടാത്ത ജന്മാണി നീ എന്ന് എന്നോടാരാ പറഞ്ഞേ? നിന്നെ ഞങ്ങൾക്ക് വേണം അല്ലേ അല്ലു? മാളു അമ്പിളിയെ സമാധാനിപ്പിച്ചുകൊണ്ട് അല്ലുവിനെ നോക്കിയതും ചെക്കൻ്റെ കണ്ണെല്ലാം കലങ്ങിയിരിക്കുകയാണ്. അമ്പു, നീ കരയില്ലേ, നിനക്ക് ഞങ്ങളില്ലേടി? അമ്പിളിയുടെ പുറകിൽ തലോടിക്കൊണ്ട് അല്ലു പറഞ്ഞു. അച്ഛനും അമ്മയില്ലാന്ന് ആരാ പറഞ്ഞേ? ശ്യാമള അമ്പിളിയെ മാളുവിൽ നടത്തിക്കൊണ്ട് ചോദിച്ചു. ഇനി ഞങ്ങളല്ലേ നിന്റെ അച്ഛനും അമ്മയും? ശ്യാമള അവൾ ഇറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ കാന്താരി, കരയാൻ മാത്രം എന്താ അവിടെ ഉണ്ടായത്? വേണു അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് മദർ എന്നോടൊന്നും സംസാരിക്കാൻ കൂട്ടാക്കില്ല. എനിക്കൊരു നിമിഷം ഞാൻ വീണ്ടും ഒറ്റപ്പെട്ട പോലെ തോന്നി. അമ്പിളി കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. മദറിന് തിരക്ക് കാണും അതല്ലേ? പിന്നെ നീ ഒറ്റക്കൊന്നല്ലല്ലോ, ഞങ്ങളില്ലേ ഇനി. പഴയതൊക്കെ മറക്ക്, ഞങ്ങളാണിനി നിന്റെ ലോകം, കേട്ടല്ലോ? പോയി മോൻ കഴിഞ്ഞാളുടെ ആ പഴയ അമ്പിളിയാവും, ഇത് ഞങ്ങളുടെ അമ്പിളിയല്ല. വേണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി കണ്ണു തുടച്ച് അകത്തേക്ക് നടന്നു. പുറത്ത് കളിച്ചിരിച്ച് നടക്കുന്നവരുടെ ഉള്ളം നിറയെ സങ്കടമായിരിക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു. വേണു ശ്യാമളയെ നോക്കി പറഞ്ഞു. അതെ അച്ഛാ, അവൾ പുറത്ത് ഭയങ്കര ചിരിയാണെങ്കിലും മനസ്സ് നിറയെ സങ്കടം, അതാരും അറിയില്ലെന്ന് മാത്രം. അല്ലൊന്ന് ആഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു. ഹലോ അജയ്, എനിക്ക് ആ കേസിന്റെ മുഴുവൻ ഡീറ്റെയിൽസും വേണം. അർജു ഫോൺ നേരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം തരാം അർജു, ബട്ട് അതിൽ നിനക്ക് ചെയ്യാൻ മാത്രമൊന്നുമില്ല. എല്ലാ തെളിവും നിനക്കെതിരായിട്ടാണുള്ളത്. എനിക്കിപ്പോഴും തിരിയാത്ത ഒന്നാണ് ആ വൈദ്യപരിശോധനയുടെ ഫയൽ എങ്ങനെ മിസ്സായതെന്നാ. ഇതിനൊക്കെ ഉത്തരം ലഭിക്കണമെങ്കിൽ ആ പോലീസുകാരനെ കണ്ടുപിടിക്കണം. ബട്ട് അവന് നീ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആരും കണ്ടിട്ടില്ല. ഇതിലെല്ലാം എന്തോ ഒളിഞ്ഞിരിപ്പുണ്ട് അർജു. നിന്നെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഇതിന് പിന്നിൽ. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, നിന്റെ ഇപ്പോഴത്തെ ആ ഫ്രണ്ട്സില്ലേ, അവരെങ്ങനെയാ? അജയ് നെറ്റി വിളിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അവരെ ഞാൻ ജയിലിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അവരിതിലൊട്ടും ഇൻവോൾവ്ഡ് അല്ല. എന്നാ ശരിടാ, ഞാനെല്ലാം മെയിലാക്കാം, ഇവിടെ കുറച്ച് പണിയുണ്ട്. ആണാ, ബൈ. അർജു ഫോൺ കട്ട് ചെയ്ത് ബീച്ചിൽ ഒഴിഞ്ഞ ബെഞ്ചിലിരുന്നു. ആരാണോ വിളിച്ചേ? ആ പോലീസുകാരനാ അജയ്. എന്താടാ, എന്തെങ്കിലും ക്ലൂ കിട്ടിയോ? കാർത്തി അവൻ്റെ അടുത്തിരുന്നോണ്ട് ചോദിച്ചു. അവൻ്റെ അപ്പുറത്തെ സൈഡിലായി വിജയ് ഇരുന്നു. ഇല്ലടാ, ഇതാ കുഴഞ്ഞിരിക്കുക, ഒരു പിടിയും കിട്ടുന്നില്ല. അർജു തലക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ വിഷമിക്കാതിരിക്കടാ, ഈ സത്യങ്ങൾ എത്ര കാലം മൂടി വെക്കാൻ കഴിയും? എല്ലാം ഉറപ്പായി ഒരു നാൾ പുറത്തു വരും. വിജയ് അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അർജു, ഇത് നിന്നെ അത്രയും അടുത്തറിയാവുന്ന ഒരാൾ തന്നെയാണ്. ഒരുപക്ഷെ അത് ആദ്യേട്ടനാവാം, അല്ലു ആവാം. ആരും ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നിന്റെ ഡാഡി നിന്നെ ഓരോ കരുക്കൾ നീക്കി ഇറക്കാൻ നോക്കിയപ്പോഴും അത് മുൻകൂട്ടി കണ്ട എല്ലായിടത്തും തടയിട്ട്. എല്ലാം കൂടി നോക്കുമ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. കാർത്തി പറഞ്ഞു. അർജു അവനെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ ഈ ലോകത്തെ എന്നേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന ആദ്യേട്ടനെയാ.
പിന്നെ അല്ലു, അവൻ അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവൊക്കെയുണ്ട്. അതുകൊണ്ട് പ്ലീസ് എൻ്റെ മുന്നിൽ നിങ്ങളൊന്നും പറയരുത്. അവരെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അർജു ദേഷ്യത്തോടെ അവിടുന്ന് എഴുന്നേറ്റു. അവനവൻ്റെ ജീവനേക്കാൾ വലുതാടാ അവൻ്റെ കുടുംബം. അവനൊന്നും മനസ്സിൽ വെച്ചല്ല പറഞ്ഞ്. വിജയ് പറഞ്ഞു. കാർത്തി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയില്ല അവനെ. കാർത്തി പുഞ്ചിരി വിടാതെ പറഞ്ഞു. അമ്പിളി ഡി, നിന്റെ മൂഡ് ശരിയായില്ലേ? അമ്പിളിക്കരികിൽ ഇരുന്നുകൊണ്ട് അല്ലു ചോദിച്ച് അവളൊന്ന് ചിരിച്ചു. ഇനി നീ എത്ര കവിത വേണേലും പാടിക്കോ, ഞാൻ കേൾക്കാം. അല്ലു അമ്പിളിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. ഹോ, ഇപ്പോഴേലും ചിരിച്ചല്ലോ. അല്ലു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ എന്റെ കവിത പാടിക്കോട്ടെ? അമ്പിളി ആവേശത്തോട് ചോദിച്ചു. അല്ലു മുഖം ചുളുക്കി. പോടി, നിന്നേക്കാൾ നല്ല കവിതയാ ആ തട്ടിമുട്ടിൽ അർജുൻ്റെ. അല്ലു അമ്പിളിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് അസൂയാടാ, എൻ്റെ കവിതകൾക്ക് ഇവിടെ ആൾക്കാർ ക്യൂവാ. എങ്ങാനും ഫേമസ് ആയെന്ന് വെച്ചാ ഞാൻ പബ്ലിഷ് ചെയ്യാത്ത. അമ്പിളി കുറച്ച് ഗമയോടെ പറഞ്ഞു. അയ്യോ, എടുത്ത് പബ്ലിഷ് ചെയ്യും, എന്നിട്ട് വേണം നിന്നെ ആൾക്കാർ കല്ലെറിഞ്ഞു കൊല്ലാൻ. നീ പോടാ, നിനക്ക് കുശുമ്പാ. ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു. നീ വരുന്നുണ്ടേ വാ. അമ്പിളി എഴുന്നേറ്റതും പുറകെ അല്ലുവും വിട്ടു. ഫുഡ് എനിക്ക് എന്നൊരു വീക്ക്നെസ് ആയിരുന്നു. അല്ലു. അജയ് ഫോൺ എടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു. ഹലോ സർ, ആ അർജുൻ അവൻ രണ്ട് കൽപ്പിച്ച, അവനെ സൂക്ഷിക്കണം. അത് ഞാൻ ഏറ്റു. അവനൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല ഇതിൻ്റെ പുറകിൽ സാറാണെന്ന്. ആ ആ ഇല്ല സാർ, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അജയ് ഫോൺ കട്ട് ചെയ്തു. നിനക്കൊരിക്കലും അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല അർജു. ഞാൻ മേടിച്ച കാശിൻ്റെ കൂലി ഞാൻ ചെയ്യും. അജയ് ഒരു പുച്ഛച്ചിരിയോടെ ചെയറിലിരുന്നു. രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് ടിവിയുടെ മുന്നിലിരിക്കുകയാണ്. അമ്മ, ഇതേതാ സീരിയല്? ടിവിയിൽ ലയിച്ചിരിക്കുന്ന ശ്യാമളെ നോക്കി അമ്പിളി ചോദിച്ചു. ഇതോ, ഇത് ശ്യാമള ടിവിയിൽ തന്നെയാണ്. നീ അമ്പു, വിളിച്ചിട്ടൊരു കാര്യമില്ല, ലയിച്ചിരിക്കുക. അല്ല, നിന്റെ കണവന് ഇതുവരെ വന്നില്ലല്ലോ. പുറത്തേക്ക് നോക്കിക്കൊണ്ട് ആദ്യം പറഞ്ഞു. ഇന്ന് ചിലപ്പോൾ അവിടെ ആയിരിക്കും. വേണു കണ്ണടയൊന്ന് നേരെയാക്കി ലാപ്പിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛാ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ? അമ്പിളി ചോദിച്ചു. എല്ലാവരും ഞെട്ടി അവളെ നോക്കി. നീ ഇതെന്ത് വിചാരിച്ചാ? അവിടെ ഒരു 3 ആമ്പിള്ളേരാ, ഓരാത്തിന് മദ്യമുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്നോ. ആദ്യം ഒരു താക്കീത് പോലെ പറഞ്ഞു. എൻ്റെ ആദ്യേട്ടാ, ഞാൻ അവിടെ പോയാൽ ഇതേ ഫീലിങ്സ് റൗഡിക്കും ഉണ്ടാവും. അപ്പം എത്ര വൈകിയാലും ഞാൻ അവിടെ ചെല്ലുമെന്ന് പേടിച്ച് റൗഡി ഇങ്ങോട്ടേക്ക് വന്നോളൂ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അമ്പിളി പറഞ്ഞു. എല്ലാവർക്കും അതിനോട് അതൃപ്തി തോന്നിയില്ല. എന്നാലും ഒരെന്നാലും ഇല്ല അമ്പിളി, നീ വാ, റൗഡിയെ വീട്ടിൽ വെച്ചിരുന്ന കാര്യം, ഞാൻ വണ്ടി എടുക്കാം. അല്ലോ അമ്പിളിയെ നോക്കി പറഞ്ഞു. അയ്യോ അല്ലോ, വണ്ടി നീ എടുക്കണ്ട, ഓടിച്ചാ മതി. ഈ കഴുതേ കൊണ്ട് പാടി. അല്ലു കലിപ്പിട്ടതും അമ്പിളി ഒന്നും മിണ്ടാവന്റെ പുറകെ പോയി. ബൈക്കിൽ യാത്രയിലുടനീളം അർജുന്റെ റിയാക്ഷൻ ഓർത്ത് അമ്പിളിയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അല്ലു നീയും വാ. അമ്പിളി ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി. ഒന്ന് പോയിടി, ഇനി അതിന്റെ കുറവേ ഉള്ളൂ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിനക്ക് പെണ്ണാണെന്നുള്ള പരിഗണനയുണ്ട്, എനിക്കോ? അല്ലു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇവനെ കൊണ്ട് എന്നാ നീ പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് റൗഡിയെ മെരിക്കും. അമ്പിളി തിരിഞ്ഞോക്കാൻ നടന്നു. നീ വേഗം നടന്നോ, ഞാനിവിടെ ഉണ്ട്. അല്ലു പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
അവളുടെ കാര്യം എന്താവോ എന്തോ. അല്ലു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. അമ്പിളി തെല്ലും ഭയം കൂടാതെ ഗേറ്റ് കടന്ന് നടന്നു. ദൂരെ നിന്നും കണ്ടു ആരോടോ വഴക്കിടുന്ന അർജുനെ. നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ നിന്നോട് പറഞ്ഞല്ലടാ ഒരു കുപ്പി വൈകുന്നേരം ആകുമ്പോഴേക്കും വാങ്ങി വെക്കാൻ. എന്നിട്ട് നീ വാങ്ങിയോ? അർജു വിജയെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. വിജയ് എല്ലാം കേട്ട് തലാട്ടി നിൽക്കുവാണ്. പെണ്ണ്. അമ്പിളിയെ കണ്ടത് വിജയ് അതിശയത്തോടെ പറഞ്ഞു. ഓ, നിനക്ക് ഞാനിപ്പോ പെണ്ണായോ? സത്യം പറടാ, നീ ഇന്ന് ഞാനറിയാൻ അടിച്ചില്ലേ? വിജയുടെ കോളറിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് അർജു ചോദിച്ചു. അതല്ലടാ, പുറകിലൊരു പെണ്ണ്. വിജയ് പറഞ്ഞു. അർജു തിരിഞ്ഞു നോക്കി. അമ്പിളിയെ കണ്ടതും അർജുന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. തളരരുത് അമ്പിളി, തളരരുത്. അമ്പിളി സാത്മ. ഇതാരടാ? കാർത്തി അമ്പിളിക്ക് നേരെ ലുക്ക് വിട്ട് വിജയോട് ചോദിച്ചു. വല്ല ചുണ്ണാമ്പ് വാങ്ങാൻ വന്നതായിരിക്കും. വിജയ് അമ്പിളിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. ചുണ്ണാമ്പ് ചോദിച്ചു വരാൻ അവളെന്താ യക്ഷിയോ? കാർത്തി വിജയെ നോക്കി. ആവോ, ആ കാലൊക്കെ നിലത്തുറക്കുന്നുണ്ടോ സൂക്ഷിച്ചു നോക്കിക്കോ. ഇപ്പോഴത്തെ യക്ഷിമാർക്കെല്ലാവേ എന്നെ പോലുള്ള ചെറുപ്പക്കാരനും സുന്ദരനുമായിട്ടുള്ള ചെക്കന്മാരുടെ കമ്പം. വിജയ് കോളർ പൊക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ കണ്ടാലും മതി, നിന്നെ യക്ഷി പോയിട്ട് കുക്ഷി പോലും നോക്കൂല. പിന്നെ അവള് യക്ഷിയൊന്നല്ല, മനുഷ്യനാ. കാർത്തി അവനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്താടി ഇവിടെ? അർജു ദേഷ്യത്തോടെ അമ്പിളിക്കരികിലേക്ക് പാഞ്ഞെടുത്തു. എടാ, ഇതിവന്റെ സെറ്റപ്പാണോ? ഇവന് ഈ പണി തുടങ്ങിയോ? കാശ്മരൻ. വിജയ് നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊരു റൗഡി എവിടെയാണുള്ളത്? ഞാനും അവിടെ ഉണ്ടാവും. ആദ്യമൊന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അമ്പിളി പറഞ്ഞു. നിന്നെ ഞാനിന്ന് എവിടെ എന്നെ സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കില്ല അല്ലേ? ഇന്ന് രാത്രി റൗഡി വരാത്തോണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്ന്. 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും റൗഡിക്ക് എന്നെ മടുത്തോ? അമ്പിളി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. എടാ അത്തള പുത്തള ദുഷ്ടാ, നീ പെൺകുട്ടിയുടെ ചാർത്രം ആവശ്യമുള്ളപ്പോ ഈ സാധനം വായിൽ വരൂല. ഡാളിയ, ഈ പെൺകുട്ടിയുടെ മറ്റേ സാധനല്ലേ, അതിന്റെ പേരെന്താ? നാവിന്റെ തുമ്പിലുണ്ട്, ഉരുണ്ട് കളിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. വിജയ് പറഞ്ഞ മൂന്ന് ഒരുപോലെ ഞെട്ടി. എടാ കുരുത്തം കിട്ടവനൊരു പെൺകുട്ടി നിൽക്കുമ്പോഴാടാ ഇതൊക്കെ പറയുന്നേ. അമ്പിളിയെ നോക്കിയാൻ ചിരിച്ചുകൊണ്ട് കാർത്തി മെല്ലെ വിജയുടെ ചെവിയിൽ പറഞ്ഞു. ഹാ, കിട്ടിപ്പോയി, ചാരിത്രം നശിപ്പിച്ചല്ലേടാ കാശ്മീര നീച. നിന്റെ ഈ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോഴെനിക്ക് തോന്നിയതാ എന്തോ ഉണ്ടെന്ന്. എന്നാലും ഒരു പാവം പെൺകുട്ടിയെ നിനക്കെങ്ങനെ ചതിക്കാൻ തോന്നിയടാ, ചതിക്കാൻ തോന്നി. വിജയ് അർജുന്റെ കോളറിനെ ഓടിച്ചോ അവനൊന്നും തിരിയാതെ കാർത്തിയെ നോക്കി. അവനും ഇതേ അവസ്ഥയിലായിരുന്നു. ചാരിത്രം എന്ന് വെച്ചാ? അമ്പിളിയുടെ പൊടുന്നനെയുള്ള ചോദ്യമാണ് വിജയെ ബോധമണ്ഡലത്തിൽ എത്തിച്ച്. വീട്, ഇതാണ് ആ മുതൽ അമ്പിളി. വിജയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അർജുൻ പറഞ്ഞു. അതായത് നിന്റെ ഭാര്യ? കാർത്തി അമ്പിളി അതിശയത്തോടെ നോക്കി. അയ്യോ, ഈ മസിലും കയറ്റി നടക്കുന്നവന് ഇത്രയും നല്ല ഭാര്യയോ? ഹാ, ഇവനും നല്ല സ്ട്രക്ചറാ. വിജയ് കാർത്തിയുടെ ചെവിയിൽ പറഞ്ഞു. അർജുന് നല്ല സ്ട്രക്ചറാണെന്ന് നിനക്കെങ്ങനെ അറിയാം? കാർത്തി അവൻ അടിമുടി നോക്കി. എടാ, അതായത് അവൻ ഡ്രസ്സ് മാറുമ്പോൾ ഒളിഞ്ഞു നോക്കി, ഏകദേശം ഉണ്ണിയെപ്പോലെ ഉണ്ടാവും, എന്നാലും അത്രയില്ല. ആ, കുഴപ്പമൊന്നുമില്ല, അവനവൾ ചേരും. ഹാ, അവൻ്റെ ഭാര്യയെക്കാളും കുറച്ചുകൂടി കളർഫുൾ ആയിട്ടുള്ളൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് കെട്ടണം.
വിജയ് ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ഈ മോന്തയും വെച്ചിട്ടോ കയറി ചെല്ലു, ഐശ്വര്യറായി വരും. കാർത്തി വിജയനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അവള് ഓൾഡ് ഫാഷനടാ. എനിക്ക് സണ്ണി ചേച്ചിയെ പോലുള്ളൊരു പെണ്ണിനെ കിട്ടണം. ആ ചിരിയും ആ നടത്തവും, എന്നാ ഒരു സ്ട്രക്ചർ എൻ്റെ അമ്മച്ചി. വിജയ് കാർത്തിയെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ടാ വിട്രാ, ഞാനാ ടൈപ്പല്ല. കാർത്തി അവനിൽ നിന്ന് വിട്ടുന്നുകൊണ്ട് പറഞ്ഞു. ഓ, നീ ആ ടൈപ്പാണെങ്കിൽ ഞാൻ കയറി പിടിച്ചേനെ, ഒന്ന് പോടാ. വിജയ് കാർത്തിയെന്ന് പുച്ഛിച്ച് നേരെ നോക്കി കാണുന്നു. അവരെ തന്നെ നോക്കിക്കുന്ന അമ്പിളിയെ അർജുനെയുമാണ്. ഞങ്ങൾ മിണ്ടുന്നില്ല, നിങ്ങൾ കണ്ടിന്യൂ. വിജയ് പറഞ്ഞു. അർജുൻ അമ്പിളിക്ക് നേരെ തിരിഞ്ഞു. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്ന്? പോ പോ, നിന്നെ ആരിവിടെ ആക്കിയത്? നിന്നോട് ഞാൻ ചോദിക്കുന്നു, നീ കേൾക്കുന്നില്ലേ? ദേ ഇപ്പൊ ഇവിടെ നീ ഇറങ്ങണം. അർജു ദേഷ്യത്തോടെ അമ്പിളി ഉറ്റുനോക്കി. ഈ റൗഡി, അതെങ്ങനെ റൗഡി? റൗഡി ഇല്ല, ഞാനവിടെ ഒറ്റക്ക്. അമ്പിളി അർജുന്റെ ഷർട്ടിൽ ബട്ടൺസ് പിടിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. എടാ എടാ പടാ, ഇവൻ വെറുതെ പുറത്ത് ദേഷ്യം കാണിച്ച് നടക്കുക, അകത്ത് ഫുള്ള് റൊമാൻസാ. വിജയ് താടി കൈ കൊടുത്തോണ്ട് പറഞ്ഞു. അർജുവനെ കടുപ്പിച്ച് നോക്കി. അമ്പിളിയുടെ കൈ തട്ടി മാറ്റി. നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ എന്റെ താനിക്കോണം നീ കാണും. അർജു ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ കാണിക്കുന്നേ? എല്ലാം ഞാൻ കണ്ടതല്ലേ. അർജുനെ അള്ളി പിടിച്ചുകൊണ്ട് അമ്പിളി പറഞ്ഞു. വിജയും കാർത്തിയും മുഖത്തോട് മുഖം നോക്കി. അർജുന്റെ കിളികളൊക്കെ രാജ്യം വിട്ടുപോയി. അല്ല അമ്പിളി, നീ എല്ലാം കണ്ടോ? വിജയ് മുഖത്ത് ആകാംക്ഷ നിറച്ചുകൊണ്ട് ചോദിച്ചു. കണ്ടു, ദേഷ്യം കണ്ടു, വാശി കണ്ടു, പിന്നെ സന്തോഷം മാത്രം കണ്ടില്ല. അമ്പിളി താടി കൈ കൊടുത്തോണ്ട് പറഞ്ഞു. അതാണോ, ഞങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചു. വിജയെന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നിങ്ങളെന്താ വിചാരിച്ചേ? അമ്പിളി രണ്ടാളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. കാർത്തിയും വിജയ് അർജുനെ നോക്കി. അവിടെ ഫുൾ കലിപ്പാ. ഞാൻ പുറത്തു പോയി വരുമ്പോഴേക്കും മുതലിനെ ഇവിടുന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ. അർജുൻ ഒരു താക്കീതുപോലെ പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അമ്പിളിയൊന്ന് രൂക്ഷമായി നോക്കി. അർജു പോയി. എൻ്റെ പൊന്നു പെങ്ങളെ, ഇപ്പൊ ഇവിടുന്ന് പോയി അവൻ ഞങ്ങളുടെ പല്ലു നഖവും ബാക്കി വെച്ചേക്കില്ല. അതുകൊണ്ട് പ്ലീസ് ഒന്ന് പോയി തരുമോ? വിജയ് അമ്പിളിയെ തൊഴുതുകൊണ്ട് പറഞ്ഞു. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് പിറക്കാതെ പോയ എൻ്റെ ചേട്ടന്മാരെ പോലെ എനിക്ക് തോന്നിയത്. എന്താ ചേട്ടന്മാരെ, നിങ്ങൾ എന്നെ കൈവിടുകയാണോ? അമ്പിളി കരയുന്ന പോലെ മുഖം മുത്തി കൈവിരലിൻ്റെ ഇടയിലൂടെ രണ്ടാളെ ഒളിഞ്ഞു നോക്കി. എടാ, നമ്മളെ ചേട്ടെന്ന് വിളിച്ച സ്ഥിതിക്ക് അമ്പിളി ഇന്നു മുതൽ നമ്മുടെ സഹോദരിയാണ്. ഇനി നമ്മൾ ഇവളുടെ ഭാഗത്താണ്. വിജയ് കാർത്തിയെ നോക്കി പറഞ്ഞു. അവനും തലയാട്ടി. നീ കരയില്ലേ അമ്പിളി, നിനക്ക് ഞങ്ങളുണ്ട്. കാർത്തി അമ്പിളിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം? അമ്പിളി വിശ്വാസം വരാതെ പോലെ ചോദിച്ചു. രണ്ടാളും അതേന്ന് തലയാട്ടി. അല്ല, ഏട്ടന്മാരുടെ പേരെന്താ? ഞാൻ വിജയ്, ഇവൻ കീർത്തി. സോറി, കാർത്തി. വിജയ് വിളിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തി അവനെ ഇരുത്തി നോക്കി. അപ്പൊ വിജയവും കിറുവും? കിറുവും അയ്യേ വേണ്ട, കാർത്തി തന്നെ മതി. ഇനി മുതൽ നമ്മൾ ഫ്രണ്ട്സ് വിജയേട്ടനും കാർത്തിയേട്ടനും. ഓക്കെ? അമ്പിളി കൈത്തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അമ്പിളിയുടെ കൈകളിൽ വിജയും കാർത്തിയും കൈകോർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.